ചെറുതായിട്ടൊന്ന് വഴി തെറ്റിയെങ്കിലും ഞങ്ങൾ പിന്നെയും വണ്ടി എടുത്ത് തന്നെ മുന്നോട്ട് സഞ്ചരിച്ച് ഞങ്ങൾ അങ്ങനെ ബോർഡ് കണ്ടു, അവരുടെ റിക്ടെക് കണ്ടില്ലേ. ഇനി നമുക്ക് ഈ വഴിയിലൂടെ വേണം ഉള്ളിലേക്ക് കയറി ആ സ്ഥാപനത്തിലേക്ക് ചെല്ലാൻ വേണ്ടിയിട്ട്. ഉള്ളത് പറഞ്ഞാൽ കറുത്ത സ്വർണം കുഴിച്ചെടുക്കുന്ന ആ ഒരു സ്ഥലം കാണാൻ വേണ്ടി വളരെ തിരക്ക് കൂട്ടി ഞാനങ്ങ്. അങ്ങനെ സ്ഥാപനത്തിന്റെ ഹെഡിനെ വിളിച്ച് സംസാരിച്ച് ഞങ്ങൾക്ക് അതിനുള്ള പെർമിഷൻ കിട്ടി. അങ്ങനെ ഞങ്ങൾ അകത്തേക്ക് ഓഫീസിലേക്ക് എത്തിച്ചേർന്നു. ഞങ്ങളെ അവിടെ ഏറ്റവും സ്നേഹത്തോടു കൂടി സ്വീകരിച്ചത് റിക്ടെക്കിന്റെ എല്ലാം എല്ലാമായ ജോയി വർഗീസ് സാറാണ്. അദ്ദേഹം ഞങ്ങൾക്ക് കറുത്ത പൊന്നിന്റെ അനന്ത സാധ്യതയെക്കുറിച്ച് പറഞ്ഞു തരാമെന്ന് ഏറ്റു.
നിങ്ങളൊരു ഓയിൽ ഫീൽഡിൽ ചെല്ലുമ്പോൾ നിങ്ങൾ ഈ വന്ന സ്ഥലം വരെയൊക്കെ ഓക്കെയാണ്. ഇനി അങ്ങോട്ട് പോകുന്നത് ഹസാർഡാണ്. അതായത് നിങ്ങൾക്ക് എപ്പോഴും അപകടങ്ങൾ ഉണ്ടാകും. അപ്പൊ നിങ്ങൾ മിനിമം പി പി എന്ന് പറയുന്ന പേഴ്സണൽ പ്രൊട്ടക്റ്റീവ് എക്യുപ്മെന്റ്സ് ഉപയോഗിക്കണം. നിങ്ങളിപ്പോ നമ്മളിവിടെ ആക്ടിവിറ്റീസ് ചെയ്യുന്നില്ല, നിങ്ങൾക്കിപ്പോ വർക്ക് ചെയ്യിക്കുന്നില്ല. അതുകൊണ്ട് നിങ്ങൾക്ക് ഒരു ഹെൽമെറ്റ് എങ്കിലും നിങ്ങൾ വെക്കുക, ഷൂ നിങ്ങളുടെ കയ്യിലുണ്ട്. ഇതാണ് ഡ്രില്ലിംഗ് റിഗ് എന്ന് പറഞ്ഞാൽ മുപ്പത് ടണ്ണിന്റെ റിഗാണിത്.
എന്താ?
ആഹാ.
ഓക്കെ, ഇത് എഴുപത് അടി പൊങ്ങും. ഇത് നമ്മള് ദുർഗാപൂരിൽ നിന്ന് കൊണ്ടുവന്നതാണ്. ഇത് ശരിക്കും ജോലി ചെയ്തുകൊണ്ടിരുന്ന റിഗാണ് കേട്ടോ. എല്ലാവർക്കും റിഗ് അറിയാം.
അതെ.
പക്ഷെ എന്താണ് ഓയിൽ ഫീൽഡ് എന്നുള്ളത് ചോദിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, ഡ്രില്ലിംഗ് റിഗ് എന്തിനു വേണ്ടിയിട്ടാ? ഡ്രില്ലിംഗ് റിഗ് ഹൈഡ്രോ കാർബൺ കണ്ടെത്തുന്ന റിസർവോയറിലോട്ട് കുഴിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ഉപകരണം മാത്രമാണ് ഡ്രില്ലിംഗ് റിഗ്. അപ്പൊ ഡ്രില്ലിംഗ് റിഗിൽ ജോലി കിട്ടും. പ്ലസ് ടു ബോർഡ് തുടങ്ങി മാനേജർ വരെ, ടൂൾ പുഷറാണ് മാനേജർ എന്ന് പറയുന്നത്, അവിടെ വരെ ജോലി കിട്ടും. ആർക്ക് വേണമെങ്കിലും പഠിക്കാം, ജോലി കിട്ടും. പക്ഷെ അറിയണം, മറ്റുള്ള സ്ഥലങ്ങളിൽ നിന്ന് അപേക്ഷിച്ച് റൊട്ടേ